ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പനീർ കറിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഇതൊരു അഫ്ഗാനി പനീർ റെസിപ്പിയാണ്. അപ്പോൾ Afghani Paneer Recipe എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലേ, ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാവുന്നു. പക്ഷെ വളരെ സിമ്പിളാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുണ്ടെങ്കിൽ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു Paneer Recipe നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതേ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാമിൻ്റെ പനീർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്യാം. ഇനി നല്ല വലിപ്പം വേണ്ടവർക്ക് അതേപോലെ കട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിനെ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതേപോലെ ഒന്ന് സ്ക്വയർ ആക്കി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഈ കട്ട് ചെയ്തെടുത്ത സവോള ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക്, ഇത് ഇത്രയും വലുപ്പമുള്ള 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇത്തിരി ആവശ്യമുള്ളവരാണെങ്കിൽ ഒരു 4 ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, അത് 1 ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂനട്ട് ഈ ഒരു കറിയിലെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇപ്പോൾ ഒരു 12 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തൈര് 3 ടീസ്പൂൺ തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി തൈരും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അരപ്പൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാതും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള പനീറും കൂടി ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ പനീറൊന്ന് ഇട്ടിട്ട് ഇതിനെ ഈ ഇൻഗ്രീഡിയൻറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മേത്തി ലീവ്സ്, അതായത് ഉലുവേര ഇലയുണ്ടല്ലോ, അതാണിത്, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ചാറ്റ് മസാല എന്ന് പറയും, ചാറ്റ് മസാല അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു അരക്കപ്പിൻ്റെ പകുതി ഭാഗത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ തന്നെ ഈ പനീറൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ ഒരു മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 10-15 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിനെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വയ്ക്കാം. അങ്ങനെ ഇതേ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് ഇട്ടിട്ട് ഇതൊന്ന് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പനീറുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പനീർ മാത്രമാണ് ഇതിൽ നിന്ന് എടുക്കുന്നത്, മറ്റേ ഗ്രേവി ഒന്നും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പനീർ മാത്രം എടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ദേ നമ്മൾ എല്ലാ പനീറും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ദേ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി ഇത് നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ദേ എല്ലാ പനീറും ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി ആ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത്, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഈ എണ്ണയിൽ കിടന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അതായത് ഇതിന് സവാളയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പച്ചയ്ക്കാണ് അത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ നന്നായിട്ട് തന്നെ ഈ എണ്ണയിൽ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മണമൊക്കെ മാറത്തക്ക രീതിയിൽ ഇത് നന്നായിട്ട് തന്നെ അതിനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കുരുമുളകാണ്. കാരണം കുറച്ചൊന്ന് എരിവൊന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഇത്തിരി കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത്തിരി പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതേ ഇത്തിരി കുരുമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള ഈ പനീറും കൂടി ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മിക്സിങ്ങും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ Afghani Paneer Curry ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതിനതേ വീണ്ടും ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഈ മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് മല്ലിയില ഇതിലേക്ക് ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് അടച്ച് വയ്ക്കാം.
അപ്പോൾ ദേ ഇത്രയുള്ള നമ്മുടെ Afghani Paneer Curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് അല്ലേ? നമ്മൾ വിചാരിക്കും അഫ്ഗാനി പനീർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തൊരു വിഭവമാണ്. പക്ഷെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ്. പിന്നെ ഇതിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാന്ന് തോന്നുന്നു മെയിനായിട്ടുള്ള നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാവാത്ത ഒരു വിഭവം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് വാങ്ങുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒരു അഫ്ഗാനി പനീറൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ നാനിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പനീർ റെസിപ്പിയാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കാരണം അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒന്നായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.